Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട്, അതായത് വളരെ ബുള്ളിഷ് ആയിട്ട് ഇന്നലെ മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് വളരെ അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവാതെ ആണ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അവിടുത്തെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്യാം. പ്രൈസ് എന്ന് പറയുന്നത് sixty two point nine two six ആണ്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ഈ ലെവലിൽ കാണുന്നുണ്ട്. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്തിടാം. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് sixty point nine five nine ആണ്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു എഫ് ഇ ജി ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു എഫ് ഇ ജിയെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് sixty point seven double four, അതുപോലെ sixty point zero eight zero ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഏരിയ ആണിത്. അതിന്റെ തൊട്ട് മുകളിൽ നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയയും കൂടി ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് sixty four point nine five six, അതുപോലെ sixty four point two two one ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പ്രൈസ് റേഞ്ച് വൺ അവറിൽ വരുന്നത് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലെവലിലേക്കാണ് വരുന്നത്. നോക്കിയാൽ കാണാം ഇത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് fifty eight point three zero three, അതുപോലെ fifty seven point seven five one ആണ്. ഇനി മറ്റൊന്ന് വരുന്നത് ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇത് നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട് മാർക്കറ്റ് മുകളിലോട്ട്. അപ്പോൾ ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ലെവൽ എന്ന് പറയുന്നത് fifty six point one seven nine, അതുപോലെ fifty four point nine nine two ആണ്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നോക്കിയാൽ കാണാം വൺ അവറിൽ ഒരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നുണ്ട് മുകളിലോട്ട്. ഈ ഒരു ലെവലിലേക്ക് ഒരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ വൺ അവറിൽ ട്രെൻഡ് ലൈൻ വരച്ചതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിലും ഒരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഈ ട്രെൻഡ് ലൈനിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നു, ബ്രേക്ക് ഔട്ട് നടന്നു റീടെസ്റ്റും നടന്നിട്ടുണ്ട് ഈ ലെവലിൽ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. റീടെസ്റ്റ് നടന്ന ഏരിയയും കൂടി ആയതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ അത് റെസിസ്റ്റൻസ് ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. കളറും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ആയതുകൊണ്ട് കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് sixty one point eight seven one, അതുപോലെ sixty one point six three seven ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയാസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ ടച്ച് ഒക്കെ വന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയിട്ട് നിൽക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത ഏരിയാസ് എല്ലാം അതുപോലെ നിൽക്കുന്നുണ്ട്. ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു നല്ലൊരു എഫ് ഇ ജിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു തവണ ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി രണ്ടാമത് വന്നിട്ടുണ്ട്. രണ്ടാമതെന്ന് വെച്ചാൽ വീണ്ടും ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പൊ ആ ഒരു എഫ് ഇ ജിയിലേക്ക് മാർക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞ് ഒരുപക്ഷെ ഈ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ഒരു സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ, നല്ലൊരു സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അല്ല സപ്പോർട്ട് എടുത്ത് ചിലപ്പോൾ ഒന്നൊരു വീക്ക്നെസ് കാണിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും താഴെ വന്നിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് എത്താനുള്ള സാധ്യത കൂടുന്നുണ്ട്. ട്രെൻഡ് ലൈനിലേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ് അല്ലെങ്കിൽ റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കുന്ന സമയത്ത് ഇതായിരിക്കാം നമുക്ക് ഏറെക്കുറെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് പോയാൽ അടുത്തൊരു ടാർഗറ്റ് വെക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയയും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Sixty two point four nine one അതുപോലെ sixty two point two five four ആണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് നടന്നു കഴിഞ്ഞാൽ, അതായത് ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ബ്രേക്ക് കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ക്വിക്ക് മൂവ്മെന്റ് തന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സെൽ എൻട്രി എടുക്കരുത്. അല്ലെങ്കിൽ ഒരു ഒരു വീക്ക് വീക്ക് റീടെസ്റ്റ് തരികയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ സെൽ എൻട്രി വീണ്ടും ഇവിടം വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട്. അതിലൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. കാരണം ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് വന്ന് റീടെസ്റ്റ് എടുത്ത ലെവലാണ്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ലെവൽ അതുകൊണ്ട് തന്നെയാണ് താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വിക്ക് മൂവ്മെന്റ് മുകളിലോട്ട് തന്നാൽ ട്രേഡ് എടുക്കണ്ടെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ബൈ എൻട്രി ആണ്. എന്തായാലും മാർക്ക് ചെയ്ത ഏരിയയുടെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. Fifty nine point eight seven two ആണ് ആ ഒരു ഏരിയയുടെ പ്രൈസ് എന്ന് പറയുന്നത്.
ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ലെവലുകൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് അതുപോലെ തന്നെ ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ ഒരു പക്ഷേ കുറച്ചും കൂടി മുകളിലോട്ട് പോയി ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി മുകളിലോട്ട് പോകാൻ നമുക്ക് sixty four point two hundred വരെയൊക്കെ ഏറെക്കുറെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ രണ്ട് സൈഡിലേക്ക് ഒരുപക്ഷെ ഇന്ന് ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ന്യൂസ് വരുന്ന സമയമായതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ഒരു ഇൻഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക, ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.